കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവും ഇടുക്കി ജില്ലാ സെക്രട്ടറിയുമായിരുന്ന റോബിൻസൺ പി ജോസിനെ യാത്രയയപ്പ് നൽകി യാത്രയ്പ്പ് സമ്മേളനം ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമിതി അംഗവും ഇടുക്കി ജില്ലാ സെക്രട്ടറിയുമായിരുന്ന റോബിൻസൺ പി ജോസിന് കെ ജി ജിഒയെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത് തൊടുപുഴ ഗായത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷനും ജില്ലാ വർഗീസ് ചെയ്തു ഒരു ഏറ്റവും പാർട്ടിയുടെ പ്രവർത്തകരായിട്ടാണ് പ്രോവിഡൻസ് മാറാൻ വേണ്ടി ബൈക്കോട് ദേഷ്യപ്പെടുന്നവർ അഹങ്കാരികളായാണ് നയിക്കുന്നവർ ഹാക്കറോട് മുഖ്യമന്ത്രി ആർക്കും ആവശ്യമില്ലാത്ത ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി അതേതാണ് നിങ്ങൾക്ക് അറിയുമ്പോൾ സി പി എമ്മിന് പടഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ജില്ലാ പ്രസിഡന്റ് സി കെ ജയശ്രീ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ ജിഒയെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരം സി വി വർഗീസ് റോബിൻസൺ പി ജോസിന് കൈമാറി കെ ജി ഒ എ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എസ് ആർ മോഹനചന്ദ്രൻ കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമിതി അംഗം സി എസ് മഹേഷ് കെ ജി ഒ എ സംസ്ഥാന സെക്രട്ടറി ജെ എൻ പി വിജയൻ ബെഫി സംസ്ഥാന സെക്രട്ടറി സനത് ബാബു കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് സമിതി അംഗം എ എം ഷാജഹാൻ കെ ജി എൻ എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം ആർ രജനി കെ ജി ഒ എ ജില്ലാ സെക്രട്ടറി പി എസ് അബ്ദുൾ സമദ് ജോയിന്റ് സെക്രട്ടറി ബിജു സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ തൊടുപുഴ